ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ദിവസത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. വേറെ ഒന്നുമല്ല, ഞാൻ സ്കൂളിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് ഇറങ്ങിയത് അറിയാമല്ലോ. ഇന്ന് സ്കൂളിൽ എനിക്കൊരു കറി വെച്ച് കൊടുക്കേണ്ട ഒരു ഓർഡറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പം എന്തൊക്കെ ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളോടിപ്പോൾ പങ്കുവയ്ക്കുമല്ലോ. അപ്പോൾ ഇന്ന് അവിടെ പോയി ഒരു 10 കിലോ ചിക്കൻ കറി വെച്ച് കൊടുക്കണം. ഒരു 20 പേർക്കുള്ള ഒരു കുറുമ വെജിറ്റബിൾ കറി ഇവിടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ആ കറി വെക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പറ്റുന്ന രീതിക്കുള്ളത് എടുക്കും കേട്ടോ, കേട്ടല്ലേ? അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു സബ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. ടാറ്റാ, പോവാം. അപ്പം നമുക്ക് അപ്പം നമ്മുടെ തട്ടിൻ്റെ ആവശ്യത്തിനുള്ള അരിയൊക്കെ ആട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്ത് പാത്രമൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ രാവിലെ ഇന്ന് ഉണ്ടാക്കിയത് നമ്മുടെ ഗോതമ്പ് പഞ്ചസാരയും തേങ്ങയൊക്കെ നിറച്ച് വെച്ചതാണ് ഉണ്ടാക്കിയത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനിയപ്പം സ്കൂളിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ ഒരു പൂച്ചക്കുഞ്ഞ് ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്കൊരു പൂച്ചക്കുഞ്ഞിനെ കിട്ടിയായിരുന്നു. നോക്കട്ടെ, കൊണ്ട് വേണ്ട, അത് ഇരിക്കുന്നുണ്ട്. അതാണ്ട് ഒരു പൂച്ചക്കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ആ പൂച്ചക്കുഞ്ഞ് പാലൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിനി പോയിട്ട് വരും. വരേണ കേട്ടാ. ഞാൻ വന്നപ്പോൾ എൻ്റെ അടുത്തോട്ട് വരാൻ വേണ്ടിയുള്ള ശ്രമമാണേ. അപ്പോൾ ഞാൻ വരുന്ന സ്ഥലത്തോട് ആ വഴിയുണ്ടല്ലോ, അവിടെ കണ്ടൊരു മാവാണ് കേട്ടോ. മാവിൽ നിറച്ച് മാങ്ങയിട്ട് നിൽക്കുകയാണ്. ഞാൻ എപ്പോഴും ഇതിലേ കൂടെ വരുമ്പോൾ കാണുന്ന മാവാണ് കേട്ടോ ഇത്. കണ്ടോ, നിറച്ച് മാങ്ങ ഇട്ട് കേട്ടോ ഈ പ്രാവശ്യം. അപ്പോൾ ഇനി സ്കൂളിൽ പോകുമ്പോഴേ അവിടെ ഒരു മാവുണ്ട്. ഞാൻ എപ്പോഴും കുട്ടികൾക്ക് മാങ്ങ അച്ചാർ ഇട്ട് കൊടുക്കുന്ന ഒരു മാങ്ങ പറിച്ചിട്ട് കൊടുക്കുന്ന ഒരു മാവുണ്ടല്ലേ, ആ മാവ്. അപ്പോൾ ആ മാവിലും ഈ പ്രാവശ്യം ചിലപ്പോൾ മാങ്ങ ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. ഈ ഇടയ്ക്ക് ഒരിക്കൽ അന്ന് പോയപ്പോൾ എല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം പോയി നോക്കട്ടെ, മാവിൽ മാങ്ങ നിറച്ചുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ നമ്മുടെ ഇടവകയിലുള്ള സിസ്റ്റർമാരാണ്, ഹോം മിഷൻ എന്നൊരു പരിപാടിക്ക് ഇവിടെ അവർ വന്നിട്ടുണ്ട്. ഇവരുണ്ട് സിസ്റ്റർമാർ. അപ്പോൾ ഈ വീടുകൾ സന്ദർശനത്തിന് വേണ്ടി അവർ ഇറങ്ങിയിരിക്കണേണ്. ഞങ്ങളുടെ വീട്ടിൽ വന്നില്ല, ഇനിയായിരിക്കും വരണത്. അങ്ങനെ ഞാൻ സ്കൂളിലെത്തിയാട്ടാ. ഇപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കണ സമയമാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ പുറത്തൊക്കെ നിപ്പുണ്ട്. ഈ പുറകിൽ നിന്ന് വരുന്നതേ ഇതിനു മുമ്പ് ഇവിടെ പഠിച്ച് കഴിഞ്ഞ് പോയ ആൾക്കാരൊക്കെയാണ് കേട്ടോ. ഇങ്ങനെയാണ് അപ്പുറത്തെ സ്കൂളിലാണ് പഠിക്കണത്. അവരിതുപോലെ ഇവിടെ അവധി ഈ മാർച്ച് സമയമൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ടൊക്കെ വരും. അന്ന് നോക്കിയൊക്കെ ചെയ്യും. ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകും. അണ്ട് എന്നെ കണ്ടപ്പോഴേ ഓടി അങ്ങ് നീങ്ങി വന്നിരിക്കണേണ് കേട്ടോ ആളുകളെ കേട്ടോ. കേട്ടാ രണ്ട് ഒരുത്തിതാ ഓടെയാണ് കണ്ടിട്ട്. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കണുണ്ട് അല്ലേ? അടിച്ചു പൊളിച്ചാ. ഇന്നിവിടെ എനിക്കൊരു വർക്കുണ്ട്, അങ്ങനെ വന്നു. സാറ് പ്രിൻസ് സാറ് വിളിച്ചിരുന്നു, ഒരു കറി വെക്കണം.
അതാണ് എന്തൊരു വർക്ക്?
അപ്പം അതിനുവേണ്ടി വന്നതാ ആൻറ്റി. ഇപ്പൊ ചോറൊക്കെ കഴിഞ്ഞാ? പരീക്ഷയൊക്കെ കഴിഞ്ഞാ? പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയാ? ഈ വർഷത്തോടെ ഇവിടുന്ന് പോവേല്ലേ നിങ്ങൾ?
ഞങ്ങൾ ഈ വർഷം മാത്രം.
ഇപ്പം അങ്ങോട്ട് പോട്ടാ ആന്റി കേട്ടാ. കാര്യം ചോദിക്കട്ടാ, ഇവിടെ ഇപ്പൊ മാങ്ങ മരത്തിന് ശരിക്കും മാങ്ങ ഇട്ട് നിപ്പുണ്ടോ? മാങ്ങാച്ചാറൊക്കെ ഇട്ട് തരണുണ്ടോ? കൊള്ളാമോ?
എപ്പോഴും മാങ്ങാച്ചാറ്
അടിപൊളി. തന്നെ ഇട്ട് തരണുണ്ടോ? സൂപ്പറായിട്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ട് വരികയാണ്, നമ്മുടെ സ്കൂളിൽ ഒരു മാവിന്റെ മരമുണ്ട്, ഒന്ന് നോക്കണം, മാങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ മാങ്ങയൊക്കെ ഉണ്ട് നേട്ടാ ഇഷ്ടം പോലെ. അപ്പൊ ഇനി മാങ്ങാ മരം കാണിച്ചു തരേണ്ട ആവശ്യമില്ല, ഇതിൽ കൂടുതൽ ഇനി ഇല്ലല്ലോ പറയാൻ വേണ്ടി. അടുത്ത ആളുകൾ വരികയാണ് കേട്ടാ. എടാ പടം വരയ്ക്കണൊക്കെ ഇവിടം വരെ ആയി. ഏ നിനക്കൊക്കെ ആര് തേച്ചിരിക്കണ?
കൊന്നില്ല.
മുന്നേ മുഹമ്മദ് നോക്ക്. ശരി എന്നാ പിന്നെ പരീക്ഷ കഴിഞ്ഞാ എളുപ്പമുണ്ടായിരുന്നാ? അടച്ചാ ക്ലാസ് അടച്ചാ ഇന്നത്തോടെ? അടച്ചാ?
പോട്ടാ.
വാ വാ, പോയിട്ടാ പോയിട്ടാ പോയിട്ടാ.
ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ആള് വന്നിരിക്കണേണ്, നീരയിലൊക്കെ കുളിച്ച് വന്നിരിക്കണേണ് കേട്ടാ കാണാൻ വേണ്ടി എന്നെ കേട്ടോ.
നമുക്ക് പോയി നീലെല്ലാം കുളിക്കാം.
കണ്ട്
നീലേ കുളി പിടിച്ചവൻ നിർത്തും.
എല്ലാവരും വരണ. അടുത്ത ഒരു കൂട്ടം വന്നിരിക്കണേണ് കാണാൻ വേണ്ടി. ഇന്ന് അടയ്ക്കണ ക്ലാസ്സൊക്കെ. ആ എന്ത് വന്നിരിക്കണേണ് കേട്ടോ എൻ്റെ അടുത്ത് എല്ലാവരും. അപ്പൊ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സന്തോഷം. ടാറ്റാ. അപ്പൊ ഇനി കാണാം അടുത്തെപ്പോഴെങ്കിലും. ടാറ്റാ. അപ്പൊ ഞാൻ വന്ന് ചിക്കൻ കറിയുടെ ഉള്ളിയൊക്കെ ഏകദേശം വഴറ്റിയായിട്ടുണ്ട്. ഇനി ഇറച്ചി തട്ടി കൊടുക്കണം. അപ്പോൾ എപ്പോഴും ഞാൻ ചിക്കൻ കറി വെക്കണതിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ വീഡിയോസ് അങ്ങനെയെല്ലാം എടുക്കണ്ട. അപ്പോൾ കറി ആയതിനു ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അടുത്ത പരിപാടിയിലോട്ട് പോകാൻ. പിന്നെ ഒരു കോളിഫ്ലവറിൻ്റെ ഒരു കറിയും കൂടെ ഉണ്ട് കേട്ടോ. കോളിഫ്ലവറിൻ്റെ വെജിറ്റബിൾ എല്ലാം കൂടെ ചേർത്തിട്ടൊരു ഇറച്ചി വെക്കണ കണക്കുള്ളൊരു ഇതും കൂടെ ഉണ്ട്. അപ്പം അടുത്ത പരിപാടി തീരാറാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ വെജിറ്റബിൾ കറിയുടെ പൊട്ടറ്റോ ദാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ വെജിറ്റബിൾ എല്ലാം ഞാൻ ദാ ഇവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത്രയും കൂടെ അരിയാവുണ്ട്. അപ്പം ഇതും കൂടെ ആക്കി ഒരു കറി ആയിക്കഴിഞ്ഞാൽ എനിക്കങ്ങ് വീട്ടിലോട്ട് പോകാം. ടണ്ടടാ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ടൺ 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 ടൺ. അങ്ങനെ സ്കൂളിൽ വന്ന് സ്കൂളിലെ ജോലിയൊക്കെ ചെയ്തെന്ന് കൊടുത്ത് ഇനി ഞാൻ വീട്ടിലോട്ട് പോവേണ്. ഇനി വീട്ടിൽ പോയിട്ട് തട്ടുകടയുടെ സാമ്പാർ, ചമ്മന്തി, രസവടയൊക്കെ ഉണ്ടാക്കണം. സമയം ഒരുപാടായി. അപ്പോൾ ഇനി ആ പണിയിലോട്ട് പോട്ടെ കേട്ടാ.